നമസ്കാരം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലോ പ്രണയ ജീവിതത്തിലോ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ പിന്തുടരുന്നത്? എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ യൂണിവേഴ്സിനോട് എപ്പോഴും നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം. അത്തരം സത്യാവസ്ഥകൾ അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ റീഡിങ്. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും അവരുടെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സും എല്ലാം ഈ ഒരു റീഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മുൻജന്മ ബന്ധം ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ രണ്ടു പേരുടെയും ബന്ധത്തിന് ഒരു അവസാനമുണ്ടാവില്ല. വർഷങ്ങളായിട്ടുള്ള ബന്ധമാകാം നിങ്ങളുടേത്, അതല്ല എങ്കിൽ മാസങ്ങളായിട്ടുള്ള ബന്ധമാകാം, അല്ലെങ്കിൽ വെറും ദിവസങ്ങളായിട്ടുള്ള ബന്ധമാകാം. നിങ്ങളുടെ ബന്ധത്തിന് എത്ര പഴക്കമുണ്ട് എന്നതിന് ഇവിടെ പ്രാധാന്യമില്ല. ഈ വ്യക്തി വളരെ യാദൃശികമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ആളായി മാറി. ഒരുപക്ഷെ ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങൾ സമീപിച്ചിട്ടുണ്ടായിരിക്കുക. അത് ചിലപ്പോൾ സാമ്പത്തികപരമായ സഹായമാകാം. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം അവരുടെ അടുത്തേക്ക് ചെന്നത്, അതല്ല എങ്കിൽ അവരായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അങ്ങനെ വളരെ യാദൃശികമായാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത്. നിങ്ങൾ കണ്ടുമുട്ടാനുള്ള ഒരു കാരണം മാത്രമാണ് ഈ സഹായ അഭ്യർത്ഥന. പ്രപഞ്ചശക്തിയുടെ തീരുമാനം അതായിരുന്നു എന്ന് വേണം പറയാൻ. അതിൻ്റെ ഭാഗമായി തന്നെ ഈ വ്യക്തിയിൽ നിന്നും ധാരാളം സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടാവണം. നിങ്ങളുടെ നല്ലൊരു മോട്ടിവേറ്റർ തന്നെയായിരുന്നു ഈ വ്യക്തി. നിങ്ങൾക്ക് വേണ്ട വിധം ആശയങ്ങൾ പകർന്നു നൽകാനും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുവാനുള്ള ഒരു ശക്തി പകർന്നു നൽകാനും നിങ്ങളുടെ മനസ്സിനെ അതിനായി പാകപ്പെടുത്താനുമൊക്കെ ഈ വ്യക്തി നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നല്ല രീതിയിൽ ഉണ്ട്. അപ്പോൾ ഇവിടെ ഫുൾ കാർഡ് ലഭിച്ചിട്ടുണ്ട്. അത് പുതിയ തുടക്കത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നുണ്ടാവാം നിങ്ങളുടെ ബന്ധത്തിന് ഇനിയൊരു തുടക്കം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്നൊക്കെ. പക്ഷേ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ തമ്മിൽ വളരെയധികം ആഴത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ നിങ്ങൾ തമ്മിൽ പുതിയ തുടക്കം കുറിക്കുന്നതിനുള്ള പല അവസരങ്ങളും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുക്കിത്തരും.
അതായത് നിങ്ങൾ ഈ വ്യക്തിയെ ഇനി ഒരിക്കലും കാണണ്ട എന്ന് മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് ആ ഒരു സമയത്തായിരിക്കാം ഈ വ്യക്തിയുമായുള്ള കൂടിക്കാഴ്ച സംഭവിക്കുന്നത്. അതിനുള്ള സാധ്യതകൾ ഇവിടെ ഏറെയാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള സാഹചര്യം വരെ കടന്നു വന്നേക്കാം. നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിയാവാം അത് സംഭവിക്കുക. നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ ചേർക്കാൻ തന്നെയാണ് പ്രപഞ്ചശക്തി തീരുമാനിച്ചിരിക്കുന്നത് എന്നിവിടെ വ്യക്തമാണ്. എന്നാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ചില മോശം സാഹചര്യങ്ങൾ കൊണ്ടാവാം നിങ്ങൾ തമ്മിൽ അകന്നു പോകുന്നത്. ഇനിയൊരു പക്ഷേ സാഹചര്യങ്ങൾ മോശമാണെങ്കിൽ പോലും യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് പകരം മറ്റൊരാളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ വ്യക്തിയുമായുള്ള മാനസിക പൊരുത്തം മറ്റാരുമായും നിങ്ങൾക്കില്ല. ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയ സമയത്ത് ഒരു മുൻജന്മ ബന്ധം ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയിൽ നിന്നും സ്നേഹം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ അവരുടെ സമ്പത്തോ സ്വത്തോ ഒന്നുമല്ല. ഒരു കെയറിങ്, ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ വ്യക്തി തരാൻ തയ്യാറുമാണ്. നിങ്ങൾ തമ്മിൽ ഒരു സെപ്പറേഷൻ അവസ്ഥയിലാണ് ഇപ്പോൾ. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രണയജോഡികളായിരിക്കാം. അങ്ങനെ ഏത് ബന്ധമാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സെപ്പറേഷൻ അവസ്ഥയിലാണ്. ഒരു പിണക്കം നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ സാധ്യമാകും എന്ന ഒരു സൂചന തന്നെയാണ് ഈ സ്പ്രെഡിങ്ങിൽ, ഈ ഒരു റീഡിങ്ങിലൂടെ തെളിയുന്നത്. അതുപോലെ ഈ വ്യക്തിയല്ലാതെ മറ്റാരും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാലും ഒരു സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കില്ല. അതുപോലെ സ്പിരിച്വലി വളരെയധികം ഉയർന്നു നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ ദൈവവിശ്വാസികളാണ്. അങ്ങനെ സ്പിരിച്വലി വളരെയധികം ഉയർന്നു നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു ആഴത്തിലുള്ള ബന്ധം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയുമായി എത്രത്തോളം അകലാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ ആ വ്യക്തി അതിന് ശ്രമിച്ചാലും, ഇവിടെ യൂണിവേഴ്സിൻ്റെ തീരുമാനം പോലെ ഒരു പുതിയ തുടക്കം സാധ്യമാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ ലഭിച്ചിരിക്കുന്ന മെസ്സേജ് ഇതാണ്. ഈ ഒരു റീഡിങ് വളരെ പോസിറ്റീവ് തന്നെയായിരുന്നു. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് ട്രിവാൻഡ്രം ആണ്. ആൻഡ് സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് നമ്പർ ട്വൻറ്റി സെവൻ ആണ്. കൊച്ചി കിട്ടിയിട്ടുണ്ട്. അനിഴം നക്ഷത്രം കിട്ടിയിട്ടുണ്ട്. December month, February month, letter D and letter R, number seventeen, കാർത്തിക നക്ഷത്രം, letter S, letter Y, Kochi and finally Uthram നക്ഷത്രം. ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.